Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ കർഷകരെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. P M kisan Samman നിധിയുമായി ബന്ധപ്പെടുത്തി രണ്ട് ഇൻഫോർമേഷനുകളാണ് ഇപ്പോൾ പ്രധാനമായിട്ടും എത്തിയിരിക്കുന്നത്. കിസാൻ നിധി വഴി പത്തൊൻപത് ഗഡുകളിലായിട്ട് മുപ്പത്തി എണ്ണായിരം രൂപ വരെ ഇതുവരെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇരുപതാമത് ഗഡു ലഭിക്കുന്നതിനുള്ള കാത്തിരിപ്പിലാണ് കേരളത്തിലെ വിവിധ കർഷകർ. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പുതിയൊരു അറിയിപ്പ് എത്തിയിരിക്കുന്നത്. കിസാൻ നിധിയിൽ അംഗമായിട്ടുള്ളവരുടെ ഫോണുകളിലേക്ക് അതിൻ്റെ മെസ്സേജുകൾ വിവിധ കൃഷിഭവനുകളിൽ നിന്ന് ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. രാജ്യത്തെ കർഷകരുടെ പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഡാറ്റാബേസ് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൃഷിഭവൻ മുഖേന അഗ്രി സ്റ്റാക്ക് ഫാർമർ രജിസ്ട്രിയിൽ അംഗമാകണമെന്നാണ് മെസ്സേജുകൾ പറയുന്നത്. കൃഷിഭവൻ മുഖേന ഈ ഫാർമർ രജിസ്ട്രിയിൽ അംഗമാകുന്നതിന് കർഷകർക്ക് സാധിക്കുന്നതാണ്. ഇതിനായി ആധാർ കാർഡ്, ഭൂനികുതി അടയ്ക്കുന്ന രസീത്, പിന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഇവയെല്ലാം ആവശ്യമാണ്. അഗ്രി സ്റ്റാക്ക് ഫാർമർ രജിസ്റ്റർ വെബ്സൈറ്റിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഒരു എൻറോൾമെൻറ്റ് I D അഥവാ ഒരു ഫാർമർ I D അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതായിരിക്കും ഇനി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള നിങ്ങളുടെ ഫാർമർ I D. ഈ ഫാർമർ I ഡിയിൽ തന്നെയാണ് നിങ്ങളുടെ കിസാൻ കാർഡും. ഈ രജിസ്ട്രേഷൻ ചെയ്യണമെന്നാണ് ഫോണിൽ കൃഷിഭവനിൽ നിന്ന് മെസ്സേജ് കിട്ടിയ കർഷകരും അതുപോലെ തന്നെ അറിയിച്ചിട്ടുള്ളത്. മെസ്സേജ് കിട്ടിയിട്ടില്ല എങ്കിൽ തങ്ങളുടെ കൃഷിഭവനിൽ കർഷക രജിസ്ട്രിയുടെ എൻറോൾമെൻറ്റ് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കർഷകരും കൃഷിഭവനിൽ ചെന്ന് നിങ്ങളുടെ പേര് ചേർക്കേണ്ടതാണ്. ഈ രജിസ്ട്രിയിൽ അക്ഷയ സി എസ് സി സെൻറ്ററുകൾ വഴിയല്ല, കൃഷിഭവനുകൾ വഴിയാണ് ഇപ്പോൾ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നത്. ഇതിൽ രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ കേന്ദ്ര സർക്കാർ വരാനിരിക്കുന്ന കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം മാത്രമല്ല, കർഷകർക്കായിട്ടുള്ള വിവിധ സബ്സിഡി ധനസഹായങ്ങളും കാർഷിക ആശ്വാസ നടപടികളും ലഭിക്കാതെ വരുന്നുണ്ട്. അതിനാൽ കൃഷിഭവനുകൾ മുഖാന്തരമുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കർഷക രജിസ്ട്രി സംവിധാനത്തിൽ കർഷകർ എല്ലാവരും തന്നെ ജോയിൻ ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്തെ കുറേ കൃഷിഭവനുകളുടെ കാർഷിക രജിസ്ട്രിയിൽ ചേരുന്നതിൻ്റെ നടപടികളും വെരിഫിക്കേഷനുകളും നിലവിലിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ വേറെ പല കൃഷിഭവനുകളിലും ഇതിൻ്റെ പ്രവർത്തനം ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. അധികം വൈകാതെ തന്നെ അവിടങ്ങളിലും ഇതിൻ്റെ നടപടി ആരംഭിക്കുന്നതാണ്. അതിനാൽ കർഷകർ നിങ്ങളുടെ കൃഷിഭവനുകളിൽ ഇത് ആരംഭിച്ചിട്ടുണ്ടോ എന്ന് വിളിച്ചന്വേഷിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. എങ്കിൽ അവർ പറയുന്ന ദിവസത്തിനുള്ളിൽ തന്നെ ആധാർ കാർഡും കരം തീർത്ത രസീതും അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട രേഖകൾ സഹിതം നിങ്ങൾ എത്തിച്ചേരേണ്ടതാണ്. ഇതിലൂടെ കിസാൻ നിധി ആനുകൂല്യവും മറ്റ് വിവിധ സർക്കാർ കൃഷി സംബന്ധമായിട്ടുള്ള ആനുകൂല്യങ്ങളും മുടങ്ങാതെ എത്തുന്നതാണ്. ഇനി കിസാൻ നിധിയുടെ ഇരുപതാമത് ഗഡുവിൻ്റെ വിതരണമാണ് നടക്കാൻ പോകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ നാല് മാസങ്ങളിലെ തുകയാണ് കർഷകരിലേക്ക് എത്തുവാനുള്ളത്. ജൂൺ മാസത്തിൽ ഇരുപതാം ഗഡുവിൻ്റെ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് അവസാനമായിട്ട് ഇപ്പോൾ അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ളത്. നേരത്തെ സംസ്ഥാന സർക്കാരിൻ്റെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും അഗ്രി സ്റ്റാക്ക് ഫാർമർ രജിസ്ട്രിയിൽ കൂടി രജിസ്ട്രേഷൻ പൂർത്തീകരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ തുടർന്ന് കർഷകരുമായി ബന്ധപ്പെടുത്തിയുള്ള വിവിധ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇരുപതാമത് ഗഡു ലഭിക്കുവാൻ അഗ്രി സ്റ്റാക്ക് രജിസ്ട്രേഷൻ കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കി നിലവിലിപ്പോൾ ഉത്തരവിറക്കിയിട്ടില്ല. എങ്കിലും സർക്കാർ നിർദ്ദേശിച്ച സ്ഥിതിക്ക് മെസ്സേജ് വന്നവർ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കുമൊക്കെ ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.